അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ നിരവധി പക്ഷങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യയുടെ പക്ഷം എപ്പോഴും സമാധാനത്തിനൊപ്പമാണ്. റഷ്യ സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈനിൽ എത്തിയത് ഈ നയത്തിൽ മാറ്റമില്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. വിവിധ അന്താരാഷ്ട്ര ഏജൻസികളും രാജ്യങ്ങളും സമാധാന ശ്രമങ്ങൾ നിരന്തരം നടത്തിയിട്ടും സംഘർഷം തുടരുകയാണ്. പക്ഷേ ഇന്ത്യയുടെ ഇടപെടലോടെ സമാധാന ശ്രമങ്ങൾക്കുണ്ടായ പുരോഗതി ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകളിൽ ഇന്ത്യക്ക് മധ്യസ്ഥത വഹിക്കാനാകുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന ഇതിന്റെ ഫലമാണ്.
റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച് കൃത്യം രണ്ടര വർഷം പിന്നിടുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു രാജ്യങ്ങളിലും നടത്തിയ സന്ദർശനം സമാധാനത്തിന്റെയും നയതന്ത്രത്തിന്റെയും വഴികളാണ് തുറന്നിരിക്കുന്നത്. ജൂലൈ എട്ട് ഒൻപത് തീയതികളിലായിരുന്നു പ്രധാനമന്ത്രിയുടെ റഷ്യ സന്ദർശനം. തുടർന്ന് ആറാഴ്ചയ്ക്ക് ശേഷം ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ പ്രധാനമന്ത്രി യുക്രൈനും സന്ദർശിച്ചു. യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഇരു രാഷ്ട്ര നേതാക്കളുമായുള്ള ഇന്ത്യയുടെ സമ്പർക്കം സവിശേഷമായ തലത്തിലേക്ക് എത്തിക്കുന്നതായിരുന്നു നീക്കം. ലോകസമാധാനമാണ് ഭാവി തലമുറയ്ക്ക് പരമപ്രധാനമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിവരയിട്ടു പറഞ്ഞു. യുദ്ധക്കളത്തിൽ പരിഹാരങ്ങളില്ലെന്നും ബോംബുകൾക്കും തോക്കുകൾക്കും വെടിയുണ്ടകൾക്കുമിടയിൽ സമാധാന ചർച്ചകൾ വിജയിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷങ്ങൾക്കിടെ ഇന്ത്യയെ ലോകനേതാവാക്കുന്ന വാക്കുകളായിരുന്നു അവ.
एक्सलेंसी, युद्ध हो, संघर्ष हो, आतंकवादी हमले हो, मानवता में विश्वास करने वाला हर व्यक्ति जब जानहानि होती है तो बहुत पीड़ित होता है। लेकिन उसमें भी जब मासूम बच्चों की कत्ल होती है, मासूम बच्चों को मरते हुए देखते हैं, तब हृदय छलनी हो जाता है और वो दर्द बहुत भयानक होता है। और इस विषय में भी आपसे विस्तार से चर्चा हुई। एक्सलेंसी, एक मित्र के नाते मैंने हमेशा कहा है कि हमारी भावी पीढ़ी के उज्जवल भविष्य के लिए शांति सर्वाधिक आवश्यक है। लेकिन मैं ये भी जानता हूं कि युद्ध के मैदान में समाधान संभव नहीं होते। बम, बंदूक और गोलियों के बीच समाधान और शांति वार्ताएं सफल नहीं होती हैं और हमने वार्ता के माध्यम से ही शांति के रास्ते अपनाने होंगे।
സന്ദർശനവേളയിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ശ്രേഷ്ഠവും സവിശേഷവുമായ തന്ത്രപരമായ പങ്കാളിത്തത്തിനും ജനങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിനും നൽകിയ വിശിഷ്ട സംഭാവനകൾ പരിഗണിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ Order of Saint Andrew the Apostle President Vladimir Putin സമ്മാനിച്ചു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പങ്കാളിത്തം സമകാലിക ലോകത്ത് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നതായി പുരസ്കാരം സ്വീകരിച്ച ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
हमारे संबंध केवल दोनों देशों के लिए ही नहीं, पूरे विश्व के लिए भी अत्यंत महत्वपूर्ण है। आज के वैश्विक वातावरण के परिप्रेक्ष्य में भारत और रूस की पार्टनरशिप और भी अहम हो जाती है। हम दोनों विश्वास रखते हैं कि वैश्विक स्थिरता और शांति के लिए निरंतर प्रयास करते रहना चाहिए। आने वाले समय में हम मिलकर इसी दिशा में काम करते रहेंगे।
സ്ഥിരതയാർന്ന സന്ദേശമാണ് മോസ്കോ സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയതെന്ന് വിദേശകാര്യ മന്ത്രാലയം മുൻ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്ര അഭിപ്രായപ്പെട്ടു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമർഖണ്ഡിൽ നടന്ന എസ് സി ഒ ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റിനെ കണ്ടപ്പോൾ ഇത് യുദ്ധത്തിന്റെ കാലഘട്ടമല്ലെന്ന് നരേന്ദ്രമോദി പരാമർശിക്കുകയും പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ മൂന്ന് പ്രധാന ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, ഇത് യുദ്ധത്തിന്റെ സമയമല്ല. രണ്ടാമത്തേത്, റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ഒരു പരിഹാരം യുദ്ധക്കളത്തിൽ കണ്ടെത്താൻ കഴിയില്ല എന്നതാണെങ്കിൽ എവിടെയെങ്കിലും നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ അത് അംഗീകരിക്കാനാവില്ല എന്നതാണ് മൂന്നാമത്തേത്. യുദ്ധമല്ല, ചർച്ചയും നയതന്ത്രവുമാണ് സംഘർഷം പരിഹരിക്കാനുള്ള വഴിയെന്ന ആശയം മുന്നോട്ടുവയ്ക്കാൻ ഇന്ത്യയ്ക്ക് സാധിച്ചതായി വിനയ് മോഹൻ ക്വാത്ര പറഞ്ഞു.
We clearly uh, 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 brought out that the dialogue and diplomacy and not the uh, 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 the battlefront uh, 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 war is a is a way forward in finding a solution to this. Uh, in discussing this, uh, Prime Minister was also very clear that whatever contribution uh, India can make uh, in arriving at that uh, uh, peaceful solution through dialogue and diplomacy, we would be very, very happy to make that contribution. Uh, it is uh, natural that uh, uh, all sides involved in this uh, uh, have to be, uh, you know, have to uh, agree to this for, for this process to move forward. Uh, and this was the context in which the uh, path forward uh, on Russia-Ukraine conflict was talked about, discussed.
തൊഴിൽ വഞ്ചനയിൽപ്പെട്ട് റഷ്യൻ സൈന്യത്തിലെത്തിയ ഇന്ത്യൻ പൗരന്മാരുടെ മോചന വിഷയം ഉന്നയിക്കാനായതും ഇന്ത്യൻ നയതന്ത്രത്തിന്റെ വിജയമാണ്.
Prime Minister uh, strongly raised uh, the issue of early discharge of Indian nationals who have been misled into the service of the Russian army. Uh, this was taken up strongly by the Prime Minister.
Uh, and the Russian side promised early discharge of all Indian nationals uh, from the service of the, uh, of the Russian army.
India മുന്നോട്ടുവച്ച സമാധാന സന്ദേശത്തോടൊപ്പം മോസ്കോയിൽ നടന്ന ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ദൃഢപ്പെടുത്തുന്നതായിരുന്നു. രാഷ്ട്രീയവും തന്ത്രപരവും സൈനിക രംഗവും സുരക്ഷയും വ്യാപാരവും നിക്ഷേപവും ഊർജം, ശാസ്ത്രം, സാങ്കേതികവിദ്യ, ആണവമേഖല, ബഹിരാകാശം, സാംസ്കാരികം, വിദ്യാഭ്യാസം തുടങ്ങി സാധ്യമായ എല്ലാ മേഖലകളിലെയും സഹകരണം യോഗത്തിൽ വിലയിരുത്തി. ബഹുമുഖമായ പരസ്പര പ്രയോജനകരമായ ഇന്ത്യ റഷ്യ ബന്ധങ്ങൾ നേതാക്കൾ ക്രിയാത്മകമായി വിലയിരുത്തി. പരമ്പരാഗത മേഖലകളിലെ സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതോടൊപ്പം സഹകരണത്തിനുള്ള പുതിയ വഴികൾ ഇരുപക്ഷവും സജീവമായി നേടുന്നു എന്നത് ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് യുക്രൈൻ സന്ദർശനത്തിനിടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ സമാധാന സന്ദേശം മുന്നോട്ടുവച്ചു. സംഘർഷം പരിഹരിക്കാൻ യുക്രൈനും റഷ്യയും വഴികൾ കണ്ടെത്തണമെന്ന് പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഊന്നിപ്പറഞ്ഞു. സമാധാനം കൊണ്ടുവരാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളിലും സജീവമായ പങ്കുവഹിക്കാൻ ഇന്ത്യ തയ്യാറാണ്. ഇന്ത്യ സമാധാന ശ്രമങ്ങൾ സജീവമായി ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും രാജ്യത്തിന്റെ സമീപനം ജനകേന്ദ്രീകൃതമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയെയും ഇന്ത്യ പിന്തുണയ്ക്കുന്നു. തന്റെ സമീപകാല റഷ്യൻ സന്ദർശനത്തെക്കുറിച്ച് സംസാരിക്കവെ ഒരു പ്രശ്നത്തിനും ഒരിക്കലും യുദ്ധഭൂമിയിൽ പരിഹാരം കാണാനാകില്ലെന്നും എന്നാൽ ചർച്ചകളിലൂടെയും സംവാദത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും മാത്രമേ പരിഹാരമുണ്ടാകൂ എന്ന് താൻ വ്യക്തമാക്കിയതായി പ്രധാനമന്ത്രി പറഞ്ഞു.
तब मीडिया के सामने आंख से आंख मिला करके मैंने उनको कहा था कि ये युद्ध का समय नहीं है। मैं पिछले दिनों रशिया के मुलाकात के लिए गया था, वहां भी मैंने साफ साफ शब्दों में अपनी बात कही है कि किसी भी समस्या का समाधान रणभूमि में कभी भी नहीं होता है। समाधान का रास्ता बातचीत से ही निकलता है, डायलॉग से निकलता है, डिप्लोमेसी से निकलता है। और हमने बिना समय गंवाए उस दिशा में आगे बढ़ना चाहिए। दोनों पक्षों को साथ बैठ करके इस संकट की घड़ी से बाहर निकलने के रास्ते तलाशने होंगे।
യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഇന്ത്യൻ പൌരന്മാരെയും വിദ്യാർത്ഥികളെയും ഒഴിപ്പിക്കാൻ സഹായിച്ചതിന് പ്രധാനമന്ത്രി യുക്രൈനിയൻ പ്രസിഡന്റിനോട് നന്ദി അറിയിച്ചു. മനുഷ്യത്വപരമായ ഏത് സഹായവും നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും തമ്മിൽ കീവിൽ പ്രതിനിധിതല കൂടിക്കാഴ്ചയും നടന്നു.
ഇരു നേതാക്കളും ഉഭയകക്ഷി ബന്ധങ്ങളുടെ മുഴുവൻ തലങ്ങളും ചർച്ച ചെയ്യുകയും പരസ്പര താൽപര്യമുള്ള പ്രാദേശിക, ആഗോള വിഷയങ്ങളിൽ വീക്ഷണങ്ങൾ കൈമാറുകയും ചെയ്തു. കൂടിക്കാഴ്ചയിൽ ഇരു നേതാക്കളുടെയും സാന്നിധ്യത്തിൽ നാല് ധാരണാപത്രങ്ങൾ ഒപ്പുവെക്കുകയും കൈമാറുകയും ചെയ്തു. യുക്രൈനിലെ കമ്മ്യൂണിറ്റി വികസന പദ്ധതികൾ, സാംസ്കാരിക വിനിമയം, കൃഷി തുടങ്ങി വിവിധ മേഖലകളിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനാണ് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചത്. ഭാവിയിൽ ഉഭയകക്ഷി ബന്ധങ്ങൾ സമഗ്രമായ പങ്കാളിത്തത്തിൽ നിന്ന് തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്തുന്നതിനായി പ്രവർത്തിക്കാൻ ഇരു നേതാക്കളും പരസ്പര താൽപര്യം പ്രകടിപ്പിച്ചു. യുദ്ധക്കളത്തിൽ പരിഹാരമുണ്ടാകില്ല, ബലപ്രയോഗം രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം പരിഹരിക്കില്ലെന്ന് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞു.
Uh, there are not many countries who are actually talking in a way to both Russia and to Ukraine. Uh, so we do believe that uh, we should uh, uh, be more active there. Uh, recently, uh, I must tell you, uh, Prime Minister uh, met uh, President Zelensky in the sidelines of the G seven in Italy. Uh, <clears throat> uh, a few uh, weeks later, we were in Moscow for our uh, annual summit. Uh, so he had a chance to discuss uh, with uh, President Putin at very great length. Uh, so, uh, and, and uh, I myself have kept in touch with my counterpart, uh, Dmytro Kuleba. Uh, other senior officer, officials on our side uh, have done it with their counterparts. So uh, we do believe today that it's important for everybody to do whatever they can to see if in some way something improves, some uh, move out of the battlefield into the conference table uh, takes place.
സംഘർഷം പരിഹരിക്കാനുള്ള പ്രക്രിയയെക്കുറിച്ച് നിരവധി ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. Copenhagen, Jeddah, Riyadh, Davos, Bürgenstock തുടങ്ങി നിരവധി ബഹുമുഖ ഉച്ചകോടികളിൽ ഇന്ത്യ പങ്കെടുത്തിട്ടുണ്ട്. ബർഗൻസ്റ്റോക്കിൽ ഈ വർഷം ജൂണിൽ സ്വിറ്റ്സർലൻഡിന്റെ നേതൃത്വത്തിൽ യുക്രൈൻ സമാധാന ഉച്ചകോടി നടന്നെങ്കിലും റഷ്യ അതിൽ പങ്കെടുത്തില്ല. സമാധാന ഉച്ചകോടികൾക്ക് പകരം ഇരുപക്ഷവും നേരിട്ട് ചർച്ച നടത്തണമെന്നതാണ് ഇന്ത്യയുടെ നിലപാട്. യുദ്ധം അവസാനിപ്പിക്കാൻ മോസ്കോയും കീവും പരസ്പരം ചർച്ച ചെയ്യണമെന്ന് ഡൽഹി ഉറച്ചു വിശ്വസിക്കുന്നു. അതിൽ ഇന്ത്യക്ക് നിർണായക പങ്ക് വഹിക്കാനാകും. യുക്രൈൻ സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്നും അതിനായുള്ള മധ്യസ്ഥരായി പ്രവർത്തിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നുമുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന ഇന്ത്യൻ ഇടപെടലിന്റെ പുരോഗതിയാണ് സൂചിപ്പിക്കുന്നത്. സംഘർഷങ്ങൾക്കിടെ സമാധാന സന്ദേശവുമായി ആഗോള ജിയോപൊളിറ്റിക്സിൽ ഇന്ത്യ അങ്ങനെ നിർണായക ശക്തിയായി ഉയരുകയാണ്.